Palode SBT ബാങ്കിലാണ് രാവിലെ തുടങ്ങിയ അഭൂതപൂർവമായ തിരക്കാണ് നമ്മളിവിടെ കാണുന്നത്. ഈ പ്രധാനമന്ത്രിയുടെ തീരുമാനം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടോ?
തീരുമാനം തൽക്കാലം ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഭാവിയിലത് ഗുണം ചെയ്യുമെന്നാണ്.
ഒരു ബുദ്ധിമുട്ടുമില്ല. ടോക്കൺ തരണ, ടോക്കൺ അനുസരിച്ച് അവർ വാങ്ങുന്നുണ്ട്.
ബുദ്ധിമുട്ട് തന്നെ.
കൂലിപ്പണിക്കാർക്ക് ബുദ്ധിമുട്ട് തന്നെ.
എങ്ങനെയാണ് ബുദ്ധിമുട്ടുണ്ടാകുന്നത്?
വൈകുന്നേരം പണിയും കഴിഞ്ഞ് വരുമ്പോ 2000-ന്റെ നോട്ടെടുത്ത് തന്നാൽ ഞങ്ങൾ എവിടെ പോകും ചില്ലറ മാറാൻ?
താൽക്കാലികമായ ബുദ്ധിമുട്ടാണെങ്കിലും വരും സമയങ്ങളിൽ വളരെയേറെ ഫലപ്രദമാണ്.
വലിയ ബുദ്ധിമുട്ട്. ഞങ്ങൾക്ക് ശമ്പളം എടുക്കാൻ വാങ്ങില്ല, ഒരു സാധനങ്ങൾ വാങ്ങാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട്. 9 മണിയൊട്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്. എന്നിട്ട് 200-ാമത്തെ ടോക്കായി, അതും ഇപ്പൊ പ്രവർത്തിക്കുന്നില്ല.
സാർ, ബുദ്ധിമുട്ടായോ?
അത് പിന്നെ എന്തൊരു ചോദ്യം. ഇവിടെ രാവിലെ 7 മണിക്ക് വന്നാണ്. രാവിലെ 7 മണിക്ക് വന്ന് ഇത്രയും വലിയ ക്യൂ ആയിട്ട് നിന്ന് ഇത്ര നിന്ന് ജോലിക്ക് പോലും പോകാതെ നിൽക്കുന്ന സംഭവം.
അപ്പോൾ പ്രധാനമന്ത്രിയുടെ ശക്തമായ തീരുമാനത്തെ സംബന്ധിച്ച്?
പ്രധാനമന്ത്രിയുടെ തീരുമാനത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ 19 വർഷത്തിനിടയിൽ നടന്നുള്ള ഏറ്റവും അഭിനന്ദനീയമായിട്ടുള്ള ഇതാ. പാവപ്പെട്ടവരുടെ പൈസ എല്ലാം ഇവിടെ പൂഴ്ത്തി വെച്ചിരിക്കുന്ന ആൾക്കാരുടെ കയ്യിലല്ലേ. ഇത് വലിയൊരു നല്ല ഒരു അഭിപ്രായം തന്നെ എനിക്ക്.
അപ്പൊ പൊതുജനങ്ങളുടെ ബുദ്ധിമുട്ടിനെ സംബന്ധിച്ചോ?
പൊതുജനങ്ങൾക്ക് പിന്നെ ബുദ്ധിമുട്ടില്ല. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടേ ഉള്ളൂ. കാര്യം പാവപ്പെട്ട എഴുന്നേറ്റ് പോലും നടക്കാൻ വേണ്ടിയിട്ട് പറ്റാത്ത ഒരു കാര്യം. പക്ഷേ കേന്ദ്ര സർക്കാർ പാവപ്പെട്ട ജനങ്ങളോട് ചെയ്തതുപോലെ അവർ പ്രാപിട്ടാണ് പോണത്. അത്രയ്ക്ക് ബുദ്ധിമുട്ട്.
അപ്പൊ പ്രധാനമന്ത്രിയുടെ തീരുമാനം ശക്തമായിട്ടുള്ള നല്ലതാണെന്ന് പറഞ്ഞത്?
പ്രധാനമന്ത്രിയുടെ തീരുമാനം വളരെ നന്നായിട്ടുണ്ട്. പക്ഷേ കേന്ദ്ര സർക്കാർ പാവങ്ങൾക്ക് ചെയ്തത് ദ്രോഹമായി പോയി എന്നാണ് ഇതിനകത്ത്.
അപ്പൊ നിങ്ങളിതിൽ ആരിൽപ്പെടും?
ഞങ്ങൾ പൊതുജനത്തിൽ പെടും.